Hi, good morning. എൻ്റെ പേര് അഞ്ജു. ഞാനിവിടെ ആയുർഗ്രാമിൽ വന്നതാണ്. എനിക്കൊരു ഷോൾഡറിന് സ്റ്റിഫ് ഷോൾഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ഇയർ ഇതിന് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഫിസിയോതെറപ്പി ചെയ്തു, മെഡിക്കേഷൻ എടുത്തു. പിന്നെ സെക്കൻഡ് ടൈം ഫിസിയോതെറപ്പി ചെയ്തിട്ടും അത്രയും റിലീഫൊന്നും ഇല്ലായിരുന്നു. പിന്നെ മെഡിക്കേഷൻ ഇട്ട് അത് ഓക്കെ ആയി. പിന്നെ ഇപ്പോൾ വിൻ്റർ റീ ഒക്കർ ആയപ്പം പിന്നെയും എനിക്ക് ഷോൾഡർ പെയിൻ സ്റ്റാർട്ടായി. അപ്പോൾ എൻ്റെ പപ്പ മമ്മി ഇവിടെ 2 വർഷം മുമ്പേ വേദ ആയുർഗ്രാമിൽ വന്നായിരുന്നു. അവർ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തപ്പോൾ ഒത്തിരി റിലീഫ് ഉണ്ടായിരുന്നു. പിന്നെയും വിൻ്റർ ആയപ്പം എൻ്റെ ഈ സ്റ്റിഫ് ഷോൾഡർ പിന്നെ റീഒക്കറായി. പിന്നെ എനിക്ക് പെയിൻ സ്റ്റാർട്ടായി. അപ്പോൾ കഴിഞ്ഞ മാസം എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നായിരുന്നു. പുള്ളിക്ക് നീയിൽ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അപ്പം പുള്ളിക്ക് ഈ സ്റ്റെപ്പിലൊക്കെ കയറാൻ ബുദ്ധിമുട്ടായിരുന്നു ഈ നീ പെയിൻ കാരണം. ഇപ്പോൾ ഇവിടുത്തെ ഒരു 10 ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നീ പെയിനൊക്കെ പോയി. He can climb stairs very well. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ വന്ന് ഈ ഷോൾഡർ പെയിനിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ പിന്നെ പപ്പ മമ്മിയുടെ കൂടെ ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. ഇപ്പോൾ ഇന്ന് സെവൻത്ത് ഡേ ആ. ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് 99% റിലീഫുണ്ട്. ഒത്തിരി പെയിൻ മാറി. എൻ്റെ ഈ കൈയുടെ സ്റ്റിഫ്നെസ് ഒക്കെ പോയി. പിന്നെ ഇവിടെ യോഗ ഒക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട് മോർണിംഗ്. അപ്പോൾ ഞങ്ങൾ യോഗ ചെയ്യുമ്പോൾ ആദ്യത്തെ ഫസ്റ്റ് 2 ഡേയ്സ് എനിക്ക് കൈ മൂവ് ചെയ്യാനൊക്കെ ഒത്തിരി ഡിഫിക്കൽട്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് യോഗ ചെയ്തിട്ട് I could move, I could do all the yoga steps very nicely. നല്ലതായിട്ട് എല്ലാം ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഒത്തിരി റിലീഫുണ്ട്. ഞാനിവിടെ വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് is very effective. ഇവിടുത്തെ സ്റ്റാഫ് ആയാലും ഒത്തിരി ഫ്രണ്ട്ലിയാണ്, നമ്മളോട് ഫ്രണ്ട്സിൻ്റെ കൂട്ടാണ്. ഇവിടുത്തെ ഡോക്ടേഴ്സ് ആയാലും ഡോക്ടർ അശ്വിൻ, ഡോക്ടർ ജയേഷ്, ഡോക്ടർ ഗായത്രി, ഇവരെല്ലാം ഒത്തിരി ഫ്രണ്ട്ലിയാണ്, നമ്മളോട് ഫ്രണ്ട്സിൻ്റെ കൂട്ടാണ്. എപ്പോഴും വന്ന് ചോദിക്കും. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ 7 ഡേയ്സ് സ്റ്റേ ചെയ്യുമ്പോൾ എപ്പോഴും ഡോക്ടർ ഗായത്രി ആയാലും ഡോക്ടർ അശ്വിൻ ആയാലും ജയേഷ് ഡോക്ടർ എപ്പോഴും വന്ന് "How is your health?" നമ്മളെ ചെക്ക് ചെയ്യും. ഓരോ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് "Are you feeling better? എങ്ങനെയുണ്ട്? ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് ഓക്കെ ആയിരുന്നോ? നാളെ യോഗ ചെയ്യാൻ പറ്റുമോ?" They are very caring, very helpful. എല്ലാ കാര്യത്തിലും they'll come and enquire about you. ഞാൻ പിന്നെ എൻ്റെ പേരൻസിൻ്റെ കൂടെ വന്നേ. പപ്പ മമ്മിക്കും കുറേ ഇഷ്യൂസ് ഉണ്ട്. പപ്പ.
എൻ്റെ പേര് ഡാനിയൽ ജോൺ. ഞങ്ങൾ കൊല്ലകടവിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഫാമിലിയായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നതാണ്. 2 വർഷം മുന്നേ ഞാനും എൻ്റെ വൈഫും മോനും വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്താണ്. ഞങ്ങളൊത്തിരി ഹാപ്പിയാണ്. ഇപ്പോൾ എൻ്റെ മോളും ഞങ്ങൾ മൂന്ന് പേരും, ഞാനും വൈഫും മൂന്ന് പേരും കൂടെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വന്ന് ഞങ്ങൾ ഇന്ന് തീരുകയാണ് ഇന്ന് ട്രീറ്റ്മെൻറ്റ്. ഞങ്ങളുടെ ഒത്തിരി ഇഷ്യൂസ് ഉണ്ട്. മോളുടെ ഇഷ്യൂസ് അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ബൈപ്പാസ് കഴിഞ്ഞാണ്. പിന്നെ കാലിന് വെയിൻ എടുത്തതിൻ്റെ ഒത്തിരി ഇതുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, നംനെസ്, അങ്ങനെ ഒത്തിരി ഇതുണ്ട്, ബാക്ക് പെയിന്. അങ്ങനെ അതിനെല്ലാം ഫിസിയോതെറാപ്പി എല്ലാ ട്രീറ്റ്മെൻറ്റും എടുത്ത് ഒരുവിധം ഹാപ്പി, ഒരുവിധം നല്ലതായിട്ടുണ്ട്.
ഇനിയും വേണ്ടി വന്നാൽ വരണമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടുത്തെ സ്റ്റാഫെല്ലാം ഒത്തിരി കോപ്പറേറ്റീവാണ്. ഡോക്ടേഴ്സും അതുപോലെ തന്നെ Doctor Ashwin, Doctor Jayesh, Doctor Gayathri എല്ലാവരും കോപ്പറേറ്റീവാണ്. എസ്പെഷ്യലി ഡോക്ടർ ഗായത്രി ഒത്തിരി അറ്റാച്ച്ഡാണ്. പിന്നെ എൻ്റെ വൈഫിൻ്റെ ഇഷ്യൂസ് അവൾ തന്നെ പറയും.
എനിക്കാണെങ്കിൽ കാലിനും മുട്ടിനും രണ്ടും വേദന, കാല് താഴോട്ടും വേദനയായിരുന്നു. പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ആയപ്പം ഇവിടെ വന്നു ഒരാഴ്ച ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ ഒത്തിരി റിലീഫുണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഒത്തിരി ഫ്രണ്ട്ലിയാണ്. നമുക്ക് വീട്ടിൽ താമസിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ. ഫുഡൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ട് റൂമിൽ കൊണ്ട് തരും. ഒത്തിരി നല്ല ട്രീറ്റ്മെൻറ്റും നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു. Thank you.
ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോവുക, ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും. We are really thankful to the doctors, the staff. It was really a wonderful experience. ഞങ്ങളിവിടെ 7 days ഇവരെല്ലാം ഞങ്ങളുടെ ഫാമിലി മെമ്പർ പോലെ. We had a very good time, yoga together. ഒത്തിരി ഫ്രണ്ട്ലി ആയിട്ട് ഈവനിങ്സിലൊക്കെ ഞങ്ങൾ അവിടെ മേലെ ഇരുന്ന് യോഗ ചെയ്യുന്ന സ്ഥലത്ത് ബാക്കി ട്രീറ്റ്മെൻറ്റിന് വന്ന ആൾക്കാരുടെ കൂടെ എല്ലാം ഇരുന്ന് വർത്തമാനം പറയുകയെല്ലാം. It was a really wonderful experience. We are really thankful.